പത്തനാപുരം ചിതൽവെട്ടി എസ്റ്റേറ്റിലെ വെട്ടിയയ്യം ഭാഗത്ത് വീണ്ടും പുലികളുടെ സാന്നിധ്യം. പുലിയെ കണ്ട തൊഴിലാളി ലയത്തിന് സമീപം പോലീസ് കാവലേർപ്പെടുത്തിയെങ്കിലും തോട്ടം തൊഴിലാളികളും നാട്ടുകാരും ഭീതിയിലാണ്.
പത്തനാപുരം എസ്എഫ്സികെയുടെ ചിതൽവെട്ടി എസ്റ്റേറ്റിലെ വെട്ടിയയ്യം ഭാഗത്ത് പുലിയുടെ സാന്നിധ്യത്തിൽ തോട്ടം തൊഴിലാളികളും നാട്ടുകാരും ഭീതിയിലാണ്. കഴിഞ്ഞ ദിവസം പുലിയെ കണ്ട ഭാഗത്ത് വീണ്ടും രണ്ടു പുലികളെ കണ്ടതായി തൊഴിലാളികൾ പറയുന്നു. പുലികളുള്ള വീഡിയോ എടുത്ത് നാട്ടുകാർ പ്രചരിപ്പിച്ചതോടെ ഫോറസ്റ്റ് ജീവനക്കാരും എസ്എഫ്സികെ അധികൃതരും പ്രദേശത്ത് പെട്രോളിംഗ് ശക്തമാക്കിയിരുന്നു. രാത്രിയും പകലുമായി പുലിയെ കണ്ട തൊഴിലാളി ലയത്തിന് സമീപം കാവലിന് പോലീസിനെയും സജ്ജമാക്കി. കഴിഞ്ഞ 2 വർഷത്തോളമായി കൊല്ലം, പത്തനംതിട്ട ജില്ലകളുടെ അതിർത്തിയും വനപ്രദേശവുമായി കാട്ടുമൃഗങ്ങളുടെ ശല്യം മാധ്യമങ്ങളിൽ വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നു. വനപാലക സംഘം പ്രദേശത്ത് അന്വേഷണം നടത്തി വരവെയാണ് നാട്ടുകാർ വീണ്ടും പുലിയെ കണ്ടത്.
ഏതാണ്ട് 2 വർഷത്തെ കാലമായിട്ട് തന്നെ നമ്മുടെ ഈ എസ്എഫ്സികെയുടെ ഈ കശുമാവൻ തോട്ടത്തിൽ പുലി ഇറങ്ങുകയും നിരന്തരമായി അത് ജനങ്ങൾ കാണുകയും ഇവിടുള്ള ജനങ്ങളുടെ അതുപോലെ തന്നെ ആടുകളും പശുക്കളെ എല്ലാം കടിച്ചു കൊല്ലുന്ന ഒരു സാഹചര്യം ദിനം പ്രതി വാർത്തകളുണ്ടാകുന്നു. കൃത്യമായിട്ട് ഫോറസ്റ്റിന്റെ ബന്ധപ്പെട്ട അധികാരികളെ അറിയിക്കുന്നു. പക്ഷേ എന്നാൽ കഴിഞ്ഞ 5 വർഷക്കാലമായി പുന്നലയുടെ വിവിധ പ്രദേശങ്ങളായ കടശ്ശേരി, ചെമ്പ്രാമണ്ണ്, ആനകുളം പോലുള്ള പ്രദേശങ്ങളിൽ വന്യജീവികളുടെ ആക്രമണം രൂക്ഷമായിരിക്കുകയാണ്. ഈ പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ പ്രധാനമായും കൃഷിയെ ആശ്രയിച്ചാണ് ജീവിച്ചു പോകുന്നത്. കാട്ടാനയുടെയും പുലിയുടെയും പന്നിയുടെയും കുരങ്ങിന്റെയും മയിലിന്റെ എല്ലാം ശല്യം കാരണം കൃഷികൾ പൂർണ്ണമായും നശിച്ചിരിക്കുകയാണ്.
പുനലൂർ ഡിവിഷണൽ ഫോറസ്റ്റ് ഓഫീസിൽ നിന്നും പുലിയെ പിടികൂടാൻ പുലിക്കൂട് സ്ഥാപിക്കാൻ സർക്കാരിൽ നിന്നും ഉത്തരവ് വാങ്ങാൻ തിരുവനന്തപുരത്ത് പോയതായും വിവരമുണ്ട്. തൊഴിലാളികളുടെയും പൊതുജനങ്ങളുടെയും ജീവന് സുരക്ഷ ഉറപ്പുവരുത്തുന്നതിന് വനപാലക സംഘം അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം നാട്ടുകാരിൽ ശക്തമാണ്. News bureau, Pathanapuram.